എൻ്റെ പേര് ടെസ്സി, ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു.
കിട്ടി
എൻ്റെ അനിയത്തിക്ക് വോക്കൽ കോഡ് സിസ്റ്റായിരുന്നു. വർത്താനം പറയാൻ ഒച്ചയില്ല, അതുപോയി നാല് ഇ എൻ ടി ഡോക്ടർമാരെ കണ്ടു. എല്ലാവരും ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് പറഞ്ഞത്. ഞാൻ അത്ഭുത ജപമാലയിൽ നിയോഗം വെച്ച് കാണുന്നുണ്ടായിരുന്നു. അവൾക്ക് പുരട്ടാനായിട്ട് ഒലിവ് ഓയിലും ഗാർഗിൾ ചെയ്യാനായിട്ട് ഉപ്പും കൊടുത്തു. അച്ഛന് അത്ഭുത ജപമാലയിലും ഏകദിനത്തിലും വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, തൊണ്ടയിൽ അസുഖമുള്ള ഒരാളെ സുഖപ്പെടുത്തുന്നു, വോക്കൽ കോഡിന് അസുഖമുള്ള ഒരാളെ സുഖപ്പെടുത്തുന്നു, വിൻസിയെ അനുഗ്രഹിക്കുന്നു എന്നൊക്കെ രണ്ടു മൂന്ന് പ്രാവശ്യമായിട്ട് വിളി ആ വിളിച്ച് പറഞ്ഞായിരുന്നു.
വിളിച്ചു പറഞ്ഞ അത്ഭുതമാലിലും
അവൾക്ക് ഇപ്പോൾ ഒച്ച കിട്ടി, ഡോക്ടറെ കാണിച്ചു, ഇപ്പം ആ സൗഖ്യമായി.
പൂർണ്ണ സൗഖ്യമായി. കരങ്ങളടിച്ച് നന്ദി പറയാം. ഇനിയുണ്ടോ സാക്ഷ്യം?
പിന്നെ എൻ്റെ മകളുടെ കുഞ്ഞ് ഷോപ്പിംഗ് ട്രോളിയിൽ നിന്നും താഴെ താഴെ വീണു.
ആ
വീണ് ഒന്നേകാ വയസ്സുള്ള കുഞ്ഞാണ്. അവൻ വീണ് കഴിഞ്ഞപ്പോൾ അവൻ്റെ ബോധം പോയി. കുഞ്ഞിൻ്റെ അമ്മ വീട്ടിൽ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് ഉറങ്ങുമായിരുന്നു. അവളെ വിളിച്ച് പറഞ്ഞിട്ട് അവൾ വേഗം വീട്ടിൽ നിന്ന് ഐസ് പായ്ക്കും ഒലിവ് ഓയിലും എടുത്തുകൊണ്ട് പോയി. ഒലിവ് ഓയിൽ അവളെ കണ്ടിട്ട് കുഞ്ഞിന് മനസ്സിലായില്ല. ഐസ് പായ്ക്ക് വെച്ച് കൊടുത്തിട്ടും കുഞ്ഞ് ഉണരുന്നില്ല. ഒലിവ് ഓയിൽ പുരട്ടി കൊടുത്തിട്ട് ഹോസ്പിറ്റൽ കാഷ്വാലിറ്റി കൊണ്ട്, അവർ യു കെയിലാണ്, കാഷ്വാലിറ്റി ചെന്നു. ഞാൻ വീട്ടിൽ ഇങ്ങോട്ട് വിളിച്ച് പറഞ്ഞു, പ്രാർത്ഥന ചോദിച്ച് വിളിച്ചായിരുന്നു. ഞാൻ അവിടെ ഇരുന്ന് അത്ഭുത ജപമാല കണ്ട് ഞാൻ ഇതുപോലെ കരഞ്ഞൊരിക്കലും പ്രാർത്ഥിച്ചിട്ടില്ല. തീരുന്നിടം വരെ കരഞ്ഞു പ്രാർത്ഥിക്കുമായിരുന്നു, കുഞ്ഞിനെ പഴയതുപോലെ കിട്ടണമെന്ന്. അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് കൊച്ചിന് ബോധം വീണു.
ബോധം വന്നു.
അമ്മയെ കണ്ടു. ഡോക്ടറുടെ അടുത്ത് കയറി, അവിടെ ഇത്തിരി താമസമാണ് ഡോക്ടർമാരെ കാണാൻ.
കാണാൻ ബുദ്ധിമുട്ടാ.
ഡോ ഡോക്ടറുടെ റൂമിൽ ചെന്നപ്പോഴത്തേക്ക് കൊച്ചു വർത്താനം പറയാൻ തുടങ്ങി. ഡോക്ടർ പറഞ്ഞു, അവന് കുഴപ്പമൊന്നുമില്ല, അവന് നോർമലാണ്, ഇരുപത്തി നാൽപ്പത്തെട്ട് മണിക്കൂർ ഒബ്സർവേഷൻ ചെയ്താൽ മതിയെന്ന് പറഞ്ഞു വിട്ടു. ഒരു കുഴപ്പമില്ല, അവൻ മിടുക്കനായിട്ടിരിക്കുന്നു ഇപ്പോൾ.
കരങ്ങളടിച്ച് നന്ദി പറയാം. പ്രൈസലോ. കരഞ്ഞുകൊണ്ടാ പ്രാർത്ഥിക്കുക ഓരോരുത്തരെ.